എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു സ്പോർട്സ് സെൻറ്ററിലാണ്. ഇത് തൃശ്ശൂർ അടാട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്ന് അഞ്ച് മിനിറ്റ് നടന്നാൽ മാനിടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ. JASNO EDUSPORTZ എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് JASNO EDUSPORTSിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ സ്ഥാപനം അവർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇവർ ഈ സ്ഥാപനം കൊണ്ടു നടക്കുന്നുണ്ട്. ചില ജ്വല്ലറി പരസ്യം പോലെ വളരെ വിശാലമായിട്ടുള്ള കാർ പാർക്കിംഗ് ഏരിയ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇനി നമ്മൾ പോകുന്നത് റിസപ്ഷനിലേക്കാണ്. അപ്പോൾ ആ റിസപ്ഷനിലേക്ക് എൻട്രി ചെയ്യുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിൽ നമ്മളൊരു സൈൻ ബോർഡ് കണ്ടു. അപ്പോൾ ആ സൈൻ ബോർഡിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. Art gallery, guest room, banquet hall, coffee shop, dormitory, fitness centre. അത് നമുക്ക് വഴി എന്താണെന്നുള്ളത് കാണാം. റിസപ്ഷനിലേക്ക് എൻട്രി ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഷൂവോ ചെരുപ്പോ അത് നമ്മൾ ഇവിടെ ഷൂ റാക്കിൽ അഴിച്ചു വെച്ചിട്ട് വേണം അകത്തേക്ക് കടക്കാനായിട്ട്. റിസപ്ഷനിനപ്പുറത്തേക്ക് ഷൂവും ചെരുപ്പും അലൗഡ് അല്ല. റിസപ്ഷന് തൊട്ട് സൈഡിലായിട്ട് കാണുന്നതാണ് ഒരു കോഫി ഷോപ്പ് ഉണ്ട്. അവിടെ അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന സ്നാക്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനി നമ്മൾ പോകുന്നത് റിസപ്ഷനിലേക്കാണ്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് റിസപ്ഷൻ. അവിടെ ഒരു ഹെൽപ്പ് ഡെസ്ക് കൂടിയുണ്ട്. ഹെൽപ്പ് ഡെസ്കിൽ നമ്മളെ സഹായിക്കാനായിട്ട് ഒരു ലേഡിയും അവിടെ അവൈലബിൾ ആണ്. ഇനി നമുക്കിവിടെ ഒരു ട്രെയിനർ അവൈലബിൾ ആണ്. അപ്പോൾ മെയിൽ ട്രെയിനർ മാത്രമേ ഇവിടെ ഉള്ളൂ, ലേഡി ട്രെയിനർ ഇപ്പോൾ ഇവിടെ ഇല്ല. നമുക്ക് അദ്ദേഹത്തിനൊന്ന് പരിചയപ്പെടാം. സാറിൻ്റെ പേരെന്നോ?
ബിനു.
ബിനു. ഇവിടുത്തെ ട്രെയിനർ.
ട്രെയിനറാണ്.
വേറെ ആരെങ്കിലും ഉണ്ടോ ട്രെയിനേഴ്സ്?
ആ, ഒരു ലേഡി ട്രെയിനർ വരുന്നുണ്ട്.
ട്രെയിനർ ഉണ്ടല്ലേ ലേഡീസിന് വേണ്ടിയിട്ട്.
ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ലേഡീസ്.
അങ്ങനെ നമ്മൾ പൂളിലേക്ക് എൻട്രി ചെയ്യാണ്. പൂളിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കിഡ്സ് പൂളാണ്, അതുപോലെ റൈറ്റ് സൈഡിലാണ് മെയിൻ പൂള് കാണുന്നത്. കിഡ്സ് പൂളൊക്കെ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ചൊരു കിഡ്സിന് അട്രാക്റ്റീവായിട്ടുള്ള തീമൊക്കെ കൊടുത്തിട്ടാണ് അവരത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ പൂളിൻ്റെ നാല് ഭാഗത്തും, അതായത് ഈ വലിയ പൂളിൻ്റെ നാല് ഭാഗത്തും കുറച്ച് പ്ലെയിൻ ഏരിയ കാണുന്നുണ്ട്. അത് അവർ പാർട്ടിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഏരിയ ആണ്. അപ്പോൾ രാത്രിയിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഏഴ് മണി വരെ ഇവർക്ക് പൂളുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മെമ്പേഴ്സിനുള്ള ടൈമാണ്. അപ്പോൾ ആ ടൈമിലൊക്കെ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ അവരതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
ഇവിടെ ഒരു ചെറിയൊരു വാഷ് ഏരിയ ഒക്കെ ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ വീണ്ടും കുറച്ച് തീം ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അതുപോലെ ഒരു ബുദ്ധൻ്റെ സ്റ്റാച്യു ഒക്കെ കാണുന്നുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഫുട് പെഡൽസ് അത് കുട്ടികൾക്ക് നീന്താൻ നീന്തൽ പഠിക്കാനുള്ള സംഭവങ്ങളൊക്കെയാണ്. അവിടുന്ന് ഏകദേശം ഒരു അഞ്ചടിയാണ് ഇതിൻ്റെ മാക്സിമം ഡെപ്ത് ഉള്ളത്. അതിൽ കൂടുതൽ ഡെപ്ത് ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു ചെറിയൊരു സ്റ്റേജാണ് കേട്ടോ. അപ്പോൾ ആ സ്റ്റേജിൽ നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം. വീണ്ടും കുറച്ച് പ്ലെയിൻ ഏരിയാസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ടേബിളൊക്കെ ഇട്ട് നമുക്ക് രാത്രിയാകുമ്പോൾ എന്തെങ്കിലും ഫങ്ഷനൊക്കെ നടത്തുമ്പോൾ നമുക്ക് ഈ ഏരിയ മൊത്തം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ കാണുന്നത് ജെൻസിൻ്റെ ഒരു ഷവർ ഏരിയ ആണ്. ഈ ഷവറിൽ ഓപ്പൺ ഏരിയ ആണ്, മുകളിൽ ഓപ്പൺ ഏരിയ ആണ്. അതുപോലെ ഒരു മൂന്ന് നാല് ഷവറും കൂടി ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് പൂളിലൊക്കെ കുളി കഴിഞ്ഞോ അല്ലെങ്കിൽ പൂളിൽ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മളൊന്ന് ഷവർ ചെയ്തിട്ട് വേണം പൂളിലേക്ക് ഇറങ്ങാനായിട്ട്. അതുപോലെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ പൂളിൽ ഇറങ്ങാൻ വരുമ്പോൾ നമ്മൾ പോളിസ്റ്റർ ഡ്രസ്സാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കോട്ടൺ ഡ്രസ്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് ക്ലോറിൻ വാട്ടറാണ്. അപ്പോൾ ക്ലോറിൻ വാട്ടറിൽ കോട്ടൺ ഡ്രസ്സ് ഇടുമ്പോൾ ചിലപ്പോൾ കോട്ടൺ ഡ്രസ്സിൻ്റെ കളർ ഇളകാനും അവരുടെ വെള്ളം കേടാവാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് നൂറ് ശതമാനം പോളിസ്റ്റർ ഡ്രസ്സ് മാത്രമാണ് അവർ അവിടെ അലൗ ചെയ്യുള്ളൂ. സ്വിമ്മിങ്ങിന് ആവശ്യമായിട്ടുള്ള അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെയും അവൈലബിൾ ആണ്. ഇത് മറ്റൊരു ഷവർ ഏരിയ ആണ്. അപ്പോൾ ഇവിടെയും അത്യാവശ്യം ക്യാബിൻസൊക്കെ ഉണ്ട്. നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള ഡ്രസ്സും അല്ലെങ്കിൽ നമ്മുടെ ബിലോങ്ങിങ്സ് എല്ലാം സ്റ്റോർ ചെയ്യാനുള്ള ഷെൽഫും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് ലോക്കർ ഫെസിലിറ്റിയാണ്. അപ്പോൾ ലോക്കർ ആവശ്യമുണ്ടെങ്കിൽ അവർ ലോക്കറും അതിനുള്ള ചാവിയും കാര്യങ്ങളൊക്കെ അവർ തരുന്നതാണ്. ഇത് ഒരു ലേഡീസ് ഷവർ ഏരിയ ആണ്. ഇതും ജെൻസിൻ്റെ പോലെ തന്നെ ഓപ്പൺ ഷവർ ഏരിയ തന്നെയാണ്. പക്ഷേ ലേഡീസിനായതുകൊണ്ട് എക്സ്ട്രാ ഡോറും കാര്യങ്ങളൊക്കെ ഉള്ള മറ്റ് ഫെസിലിറ്റീസും അതിൻ്റെ അകത്തുണ്ട്. ഞാനധികം അങ്ങോട്ട് അകത്തേക്ക് പോകാത്തതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
ഇത് പൂളിൻ്റെ മറ്റൊരു ആംഗിളിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ്. നല്ല ഭംഗിയുള്ളൊരു വ്യൂ. പിന്നെ അതുപോലെ കിഡ്സിൻ്റെ കിഡ്സിനെ സ്വിം ചെയ്യാനായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പൂൾ റൂൾസ് എല്ലാം ഇവിടെ ഒരു ബോർഡിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഒന്ന് പോയി നോക്കാം. ഈ കാണുന്നതാണ് ബാങ്ക്വറ്റ് ഹാൾ. അത്യാവശ്യം നല്ലൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ഹാളാണിത്. എയർ കണ്ടീഷൻ ചെയ്ത ഹാളാണ്. ഇനി നമ്മൾ പോകുന്നത് ഫിറ്റ്നസ് സെൻറ്ററിലേക്കാണ്. ഫിറ്റ്നസ് സെൻറ്ററും അത്യാവശ്യം എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഉള്ള ഒരു ഫിറ്റ്നസ് സെൻ്ററാണ്. ഈ ഫിറ്റ്നസ് എക്യുപ്മെൻറ്റ്സിൻ്റെ പേരറിയാത്തതുകൊണ്ട് ഞാൻ വല്ലാണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞ് സംഭവങ്ങൾ കൊളാക്കുന്നില്ല. എന്തായാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്കറിയാം. ഇപ്പോൾ ഇത് ഈ കാണുന്നത് ഹോം ജിമ്മാണ്. പിന്നെ ബെഞ്ച് പ്രസ് ഉണ്ട്. അപ്പോൾ ഇത് ഡോർമിറ്ററി കം ഡൈനിങ് ഹാളാണ് കേട്ടോ. ഡോർമിറ്ററി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം അത്രയും വളരെ നീറ്റായിട്ട് നല്ല ഭംഗിയിൽ അവരത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല അതിൻ്റെ ഡിസൈനിങ്ങും വളരെ ഇഷ്ടപ്പെട്ടു. കാരണം കൂടുതലും ഒരു വുഡ് ഫിനിഷുള്ള ഒരു ഡോർമിറ്ററിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഒരു ടി വി ഉണ്ട്, അതുപോലെ ഡൈനിങ് ടേബിളുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന ഷെൽഫ് കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നല്ലൊരു പ്രൈവസി കൂടി ഈ ഡോർമിറ്ററി നമുക്ക് തരുന്നുണ്ട്.
ടോട്ടൽ എട്ട് ബെഡാണ് ഇവിടെ ഉള്ളത്. നാല് അപ്പർ ബർത്തും നാല് ലോവർ ബർത്തും, അങ്ങനെ എട്ട് ബെഡുണ്ട്. എട്ട് ബെഡിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്യാബിൻസ് ഉണ്ട്, ഷെൽഫുകളുണ്ട്. നമ്മുടെ ഡ്രസ്സ് ഹാങ് ചെയ്യാനും ക്ലോത്ത്സ് വെക്കാനും അതുപോലെ നമ്മുടെ എല്ലാ ബിലോങ്ങിങ്സും വെക്കാനുള്ള ഷെൽഫ് കാര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ കാണുന്ന ഒരു ഗസ്റ്റ് റൂമാണ് കേട്ടോ. ഈ ഗസ്റ്റ് റൂം തന്നെ രണ്ട് ഗസ്റ്റ് റൂമുണ്ട്. അതിൽ ഒരു ഗസ്റ്റ് റൂം ക്ലോസ്ഡ് ആണ്, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റിയില്ല. ഇത് ഗസ്റ്റ് റൂമിലെ ബാൽക്കണിയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കാണുന്ന വ്യൂ ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് ഗസ്റ്റ് റൂം. ഗസ്റ്റ് റൂമിലും അത്യാവശ്യം നല്ല ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. ഷെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിളുണ്ട്. ഡബിൾ കോട്ട് ബെഡാണ്. ഇതും എയർ കണ്ടീഷൻ ചെയ്തതും ടി വി അങ്ങനെയുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയും ഒരുപാട് ഷെൽഫും ഫെസിലിറ്റീസൊക്കെ കൊടുത്തിട്ടുള്ളതാണ്, നമ്മുടെ ക്ലോത്ത്സ് വെക്കാനും സംഭവങ്ങളൊക്കെ. പിന്നെ അതുപോലെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പൂളിലേക്ക് ഒരു ചെറിയൊരു വ്യൂ കാണാൻ പറ്റും. ഇതും ഒരു ബാത്റൂം അറ്റാച്ച്ഡ് റൂമാണ്, ഗസ്റ്റ് റൂമാണിത്. അതും വളരെ നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നത് റൂം ഗസ്റ്റിനുള്ള ഇൻസ്ട്രക്ഷൻസും അതുപോലെ റൂം സർവീസസും ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും സാധനങ്ങളൊക്കെ ഭക്ഷണങ്ങളൊക്കെ നമുക്ക് റൂമിൽ തന്നെ അവൈലബിൾ ആണ്. ഇത് നമ്മളിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇവർക്കൊരു സ്വിമ്മിങ് സമ്മർ ട്രെയിനിങ് ക്യാമ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും സം ടൈമൊക്കെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആവാം. അതിപ്പോൾ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും ബാച്ച് പിന്നെ അതുപോലെ മെമ്പർഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിക്കുക. ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന താരിഫിൽ ചേഞ്ചസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സീസൺ അനുസരിച്ച് റേറ്റ് കൂടാം കുറയാം, അങ്ങനെ പല വേരിയേഷൻസും ഇതിൽ സംഭവിക്കും കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഫെസിലിറ്റീസ്. എല്ലാ ഫെസിലിറ്റീസും എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വന്ന് നീന്താനുള്ള താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എപ്പോൾ വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാം. രണ്ട് മൂന്ന് ഫോൺ നമ്പേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ സ്വിമ്മിങ്ങിന് ഇവിടെ ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, ജിമ്മിന് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, ലേഡീസ് സെക്ഷൻ വേറെ ഉണ്ട്, ജെൻസ് സെക്ഷൻ വേറെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങളിവരെ കോൺടാക്ട് ചെയ്യുക. ഇതിൽ ഇവിടേക്ക് വരാനുള്ള സൗകര്യങ്ങളും വളരെ എളുപ്പമാണ്. ഏഹ് നമ്മുടെ അടാട്ട് ജംഗ്ഷനിന്ന് ആകെ ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. അപ്പോൾ അടാട്ടിൽ നിന്ന് ബസ് കയറിയ അല്ലെങ്കിൽ വാഹനം വാഹനത്തിലാണ് വരുന്നതെങ്കിൽ ഒരു മൂന്ന് അഞ്ച് മിനിറ്റിൻ്റെ യാത്രയുള്ളൂ അവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ വരിക, സ്വിമ്മിങ് ആസ്വദിക്കുക, ജിം ആസ്വദിക്കുക, ഡോർമെട്രി ഉണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.